യോശുവയുടെ പുസ്തകം 14-ാം അധ്യായം 14-ാമത്തെ വാക്യം. അങ്ങനെ ഹെബ്രോൻ ഇന്നുവരെ കെനിസ്യനായ യെഫുന്നെയുടെ മകനായ കാലേബിന് അവകാശമായിരിക്കുന്നു. അവൻ ഇസ്രയേലിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണമായി പറ്റി നിന്നതുകൊണ്ട് തന്നെ. ഇവിടെ കാലേബിനെക്കുറിച്ച് ദൈവം അവകാശപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം യഹോവയെ പൂർണ്ണമായി പറ്റി നിന്നു എന്നുള്ളതാണ്. എന്താണ് അതിൻ്റെ ഏറ്റവും അർത്ഥവത്തായ കാര്യം? അവൻ യഹോവയെ പൂർണ്ണമായി പറ്റി നിന്നു എന്നുള്ള പദത്തിൻ്റെ ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന അർത്ഥം വളരെ ചിന്തിക്കേണ്ടതാണ്. He followed the Lord God of Israel fully എന്നാണ്. പൂർണ്ണ ഹൃദയത്തോടുകൂടി ദൈവത്തെ അനുകരിച്ചു. ചെയ്യുന്നതൊന്നും പാതി മനസ്സോടല്ല, പൂർണ്ണ ഹൃദയത്തോടെയാണ്. അങ്ങനെ ആയപ്പോൾ ദൈവം കാലേബിനെ ആദരിച്ചു. നാം ഓർക്കണം, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ നാം അനുകരിക്കുകയാണെങ്കിൽ ദൈവം നമ്മെ ആദരിക്കും. പാതി മനസ്സോട് ഏകിടുന്ന ദേവപൂജയെ പരം സ്വീകരിച്ചിട എന്നാണ് KV Simon sir പാടിയത്. അതുകൊണ്ട് നാം പൂർണ്ണ മനസ്സോടെ നമ്മുടെ യഹോവയെ പറ്റിച്ചേർന്നൊരു ജീവിതം നയിപ്പാൻ ദൈവം അതിനായി നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.